Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചേന വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ recipe യാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ചേന കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ നമ്മൾ ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും. ചേന വെച്ചിട്ട് നമ്മൾ തീയൽ വറുത്തരച്ച് തീയലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസാണ്. ട്രൈ ചെയ്യാൻ മറക്കരുത്. ട്രൈ ചെയ്തിട്ട് ഇങ്ങനെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്നവർ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. ഇതിനായിട്ട് ദാ ഇതുപോലെ ഒരു കഷ്ണം ചേന എടുത്തിട്ടുണ്ട്. കണ്ടോ, ചെറിയൊരു പീസാണ് കേട്ടോ. അപ്പോൾ അതിന് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനി നല്ല ചെറിയ പീസാക്കി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു വലുപ്പത്തിലുള്ള പീസായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഒരുപാടങ്ങ് ചെറുതാവുകയും ചെയ്യരുത്, നല്ല വലുതാക്കി കട്ട് ചെയ്തെടുക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കർ എടുക്കാം. കുക്കറിലാണ് കേട്ടോ ആദ്യം ചെയ്യുന്നത്. ഇതുപോലെ ഒരു ചെറിയ പീസ് മതിയാവും. ഒരുപാട് ചേനയുടെ അളവ് ഒരുപാട് കൂടിക്കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് വൻപയറാണ് കേട്ടോ. ചെറുപയറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുറച്ചുകൂടി ടേസ്റ്റ് വൻപയറിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിന്ന് വൻപയറാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വൻപയറില്ല, ചെറുപയറാണ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറുപയർ വേണമെങ്കിലും എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു കുക്കർ എടുത്തിട്ട് ഇതിനകത്തേക്ക് ഒരു രണ്ട് പിടിയോളം വൻപയർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. രണ്ട് പിടി മതിയാവും. ഈ രണ്ട് പിടി വൻപയറിനാണ് നമ്മൾ ഇത്രയും ചേന എടുത്തത്. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചേന നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വൻപയർ ഇപ്പോൾ കുതിർത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പം കുതിർത്തിട്ടല്ല ചെയ്യുന്നത്. അപ്പോൾ അതാവുമ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പച്ചമുളകാണ്, എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. മുളക് പൊടി നമ്മളിതിലധികം ചേർക്കില്ല, അതുകൊണ്ട് പച്ചമുളകിൻ്റെ അളവ് കൂട്ടിക്കോളൂ നിങ്ങളുടെ എരിവിനനുസരിച്ച്. ഇനി ഇതിനകത്തേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ഞാൻ കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. പെട്ടെന്ന് കുറച്ചുകൂടി ടൈം എളുപ്പമായിരിക്കും, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ആ ഒരു വെള്ളം ചൂടാവാനുള്ള ടൈം എടുക്കില്ലല്ലോ. അപ്പോൾ ചൂടുവെള്ളം കുറച്ച് ഉണ്ടായിരുന്നത് കൊണ്ട് ഒഴിച്ചു കൊടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് വിസിൽ കേൾപ്പിക്കുകയാണ്. ഞാനിപ്പോൾ ഒരു മൂന്ന് വിസിലാണ് കേട്ടോ കേൾപ്പിച്ചെടുത്തത്. അപ്പോൾ എന്താ ഇത് പ്രഷറൊക്കെ പോയതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കണ്ടോ, പയർ വെന്തിട്ടുണ്ട്, എന്നാൽ അങ്ങ് ഉടഞ്ഞു പോയില്ല. അതായത് ചേനയും പയറും വേവണം, എന്നാൽ അങ്ങ് ഉടഞ്ഞു പോകാനും പാടില്ല, ആ ഒരു പരുവം. ഇനി നമുക്കൊരു രണ്ട് പിടിയോളം തേങ്ങ എടുക്കാം.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകമാണ്. ഒരു കാൽ ടീസ്പൂണിൽ താഴെ മതിയാവും മുളക് പൊടി. മുളക് പൊടിയുടെ അളവ് ഒരുപാട് കൂട്ടണ്ട, കളറ് ചേഞ്ചായി പോകും. അതുകൊണ്ട് പച്ചമുളകിൻ്റെ അളവ് കൂട്ടണം. മുളക് പൊടി ജസ്റ്റ് ഒരു പേരിന് വേണ്ടിയിട്ട് ഒരു പൊട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഒരു രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി, നല്ല വലിയ ചെറിയ ഉള്ളിയൊക്കെ ആണെങ്കിൽ ഒന്ന് ഒന്ന് ഒരെണ്ണമൊക്കെ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇതിപ്പോൾ ചെറുതായതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. കുറച്ച് വലിപ്പമുള്ള വെളുത്തുള്ളിയാണ്, അത് ഞാൻ ഒരെണ്ണം ചേർത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതുകൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരണം. തേങ്ങ ഒരു രണ്ട് പിടിയോളം എടുക്കുക കേട്ടോ. തേങ്ങയുടെ അളവ് കുറയ്ക്കേണ്ട, പക്ഷേ ഒരുപാട് അരപ്പ് കൂടാനും പാടില്ല. അപ്പോൾ പയറായതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് തേങ്ങ കട്ടിക്ക് അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ ഇരിക്കുമ്പോൾ അത് ഒരുപാടങ്ങ് കുറുകിപ്പോവും. ആ ഒരു നമ്മുടെ ചേർക്കുന്ന ചേനയുടെയും പയറിൻ്റെയും ഒന്നും ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുകയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുപാട് അരപ്പ് ചേർക്കരുതെന്ന് പറയുന്നത്. നല്ല തിക്കായിട്ട് അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു ഫ്ലേവറൊക്കെ മാറിപ്പോവും. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്കൊരു വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് ഫൈനായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. ഉപ്പ് ഇതിന് ശേഷമാണ് ചേർക്കുന്നത്. കാരണം ഉപ്പിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ചില ചേന വേവാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ ചില ടൈമിൽ പയറും വേവില്ല. അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കാത്തത്. അരപ്പ് ചേർത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഫൈനായിട്ട് അരച്ച് കൊണ്ടുവന്നു. അപ്പോൾ ഇതിൽ നമ്മൾ ചേന വേവിച്ച ആ ഒരു വെള്ളമുണ്ട്. വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇതങ്ങ് ഒരുപാട് ലൂസാക്കുന്ന കറിയല്ല, എന്നാൽ ഒരുപാട് തിക്കായിട്ടും ഇരിക്കരുത് കേട്ടോ. ആ ഒരു രീതിയിലാണ് എടുക്കുക. അപ്പോൾ ദാ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതായിരിക്കണം ഇതിൻ്റെ ഒരു കളർ. അപ്പോൾ മുളക് പൊടിയുടെ അളവ് അങ്ങ് ഒരുപാട് കൂട്ടരുത്. പച്ചമുളകിൻ്റെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടിയിട്ട് മുളക് പൊടി ഒരു പൊട്ട് ചേർത്ത് കൊടുത്താൽ മതി. ചേനയും പയറും ഒന്നും നന്നായിട്ടങ്ങ് ഉടഞ്ഞു പോയിട്ടില്ല, എന്നാൽ നന്നായി വന്നിട്ടുണ്ട്. ആ ഒരു പരുവത്തിൽ വേണം കേട്ടോ എടുക്കാൻ. കുതിർത്തിട്ടൊക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇത്രയും വിസിൽ കേൾപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇതിനനുസരിച്ച് ചെയ്യുക കേട്ടോ. സാധാരണ നമ്മൾ വേവിക്കുന്നത് പോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട് കേട്ടോ. ഒരു പാൻ വെച്ച് കൊടുക്കാം. ഒരുപാട് ഇട്ടങ്ങ് തിളപ്പിക്കരുത്. ജസ്റ്റ് ഒന്ന് തിളച്ച് ആ തേങ്ങയുടെ ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഒരു പാൻ വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിച്ചു. കടുക് പൊട്ടി വരുമ്പോഴേക്കും നല്ല ഒരു ഒന്നൊന്നര പിടിയോളം തേങ്ങ എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റാണ്. ഒന്നൊന്നര പിടിയോളം തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ട് മൂപ്പിച്ചെടുക്കുക. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യരുത്, കരിഞ്ഞു പോവും, ഒരു കയ്പ്പ് രസം വരും.
കുറച്ച് സമയമെടുത്ത് ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ട് മൂപ്പിച്ചെടുത്താൽ മതി. തേങ്ങ നന്നായിട്ട് മൂക്കുമ്പോൾ ഈ ഒരു കളറായി വരുമ്പോൾ നമ്മൾ കറി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ തേങ്ങ ഇതുപോലെ വറുത്ത് ചേർക്കുമ്പോൾ. എത്രത്തോളം തേങ്ങ ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റാണ്. കണ്ടോ, ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഒരുപാടങ്ങ് തിക്കാക്കരുത്, എന്നാൽ ഒരുപാട് ലൂസാക്കിയും വെക്കരുത്. അപ്പം എല്ലാം കറക്റ്റാണ് കേട്ടോ. ഉപ്പും എരിവും എല്ലാം കറക്റ്റാണ്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞ പോലെ വൻപയറില്ലാന്നുണ്ടെങ്കിൽ ചെറുപയറാണെങ്കിലും മതി. കുറച്ച് കറിവേപ്പില കൂടി ഇട്ടു കേട്ടോ. ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ തേങ്ങ വറുത്ത് ചേർക്കുമ്പോഴൊക്കെ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാൻ കൂടുതൽ ശ്രദ്ധിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ഫ്ലേവറും ഒക്കെയാണ് വെളിച്ചെണ്ണയിലൊക്കെ ചെയ്യുമ്പോൾ. നാടൻ റെസിപ്പീസ് എപ്പോഴും വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഞാൻ പറഞ്ഞ പോലെ വൻപയർ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മളെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറുപയർ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഓരോന്നിനും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് പ്ലേലിസ്റ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തില്ല. അതിനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്തതിൽ ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. പുതിയ recipe യുമായി വീണ്ടും കാണാം. Thank you friends, thanks for watching.